Welcome to my home. ഇതാണ് എന്റെ ഹോള് വീടിന്റെ.
ഓ, ഇതായിരുന്നു എന്റെ വീടിന്റെ ഹോള്. ഞാൻ വിചാരിച്ച് കിച്ചൺ ആയിരിക്കും. എന്ത് വെറുപ്പിക്കലാടേ. ഇത് കണ്ടിട്ട് ഹോളാന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഇവക്ക് കാണത്തില്ല, പക്ഷെ എനിക്കുണ്ട്.
എടാ അനന്തു, ഇതേ സ്കൂളല്ല, വെറുതെ ഓവർ സ്മാർട്ട് എടുത്ത് ചളവാക്കല്ലേ.
നിങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കുക, ഞാൻ പോയി അച്ഛമ്മയെ വിളിച്ചിട്ട് വരാം. ഓക്കേ?
നല്ല വീടല്ലേ?
എന്നാലും എന്റെ വീടിന്റെ അത്ര ഇല്ല.
നിന്റെ വീട് ഇതിന്റെ അത്ര ഇല്ലെന്ന് പറ.
അതിന് നീ എന്റെ വീട് കണ്ടിട്ടുണ്ടോടി?
ഗേറ്റ് പൊക്കിയെടുത്ത് വെക്കുന്നൊരു വീടല്ലേ?
അതെങ്ങനെ നീ കണ്ട്?
ഒരു ദിവസമേ ഞാനും അമ്മമ്മ കൂടെ ഓട്ടോ പോയപ്പോഴേ നിന്റെ അച്ഛനും നീയും കൂടെ ഗേറ്റ് എടുത്ത് പൊക്കി വെക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ഷോ, അച്ഛനോട് ഞാൻ പറഞ്ഞു ഒരു കയറെടുത്താണോ അതൊന്ന് കെട്ടി വെക്കാൻ. ഇത് ആരുടെ പറയല്ലേ, തൽക്കാലം പിങ്കി ഇതറിയണ്ട.
നീ ഓവർ സ്മാർട്ട് കാണിച്ച ഞാൻ ഇത് പറയും.
ആഹാ, ഇതാണോ പിങ്കിമോടെ ഫ്രണ്ട്സ്?
ആ, ഇതാണ് എന്റെ ഫ്രണ്ട്സ് അച്ഛമ്മ.
ആ
ഇത് നയന, ഇത് അനന്തു.
ആ, അനന്തു നയനി അല്ലേ?
ആ, ഇരിക്കച്ചമ്മ. വാ.
മോളെ, നയന മോളോടാ പറയുന്നേ, എപ്പോഴും പിങ്കി മോള് മോളെ കാര്യം പറയാറുണ്ട് ഇവിടെ.
ഓ
അതെങ്ങനെ അച്ഛമ്മ പറയാതിരിക്കുന്നത്? ഇനി മാത്രം മണ്ടത്തരങ്ങൾ അവള് സ്കൂളിൽ കാണിച്ചു കൂട്ടുന്നു.
അയ്യോ,
ഗേറ്റ് ഗേറ്റ്
ഞാൻ പറയുന്നില്ല.
ആ അതൊക്കെ ഇരിക്കട്ടെ. അനന്തമോന്റെ അച്ഛൻ എവിടാ മക്കളെ ജോലി?
അച്ഛമ്മ, എന്റെ അച്ഛന് ഷെയർ മാർക്കറ്റിലാ ജോലി.
ആ
ഷെയർ മാർക്കറ്റൊന്നും അല്ല, വെറും മാർക്കറ്റിലാ ജോലി. നീ എന്തിനോടെ ഇങ്ങനെ കള്ളം പറയുന്നേ?
ആ പോട്ടെ പോട്ടെ മോനെ, ഷെയർ മാർക്കറ്റ് ആയാലും വെറും മാർക്കറ്റ് ആയാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു ജോലിയല്ലേ. ആ അത് അച്ഛൻ്റെ അധ്വാനമാ. ഓരോ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട് മോനെ. അതുകൊണ്ട് മക്കൾ മാറ്റി പറയുകയൊന്നും വേണ്ട.
അല്ലേലും ഇവന് ഇച്ചിരി തള്ളു കൂടുതൽ അച്ഛമ്മേ.
അയ്യോ കൊള്ളാം. പിന്നെ നിങ്ങൾ പോയി റിഹേഴ്സലൊക്കെ നടത്ത്. അച്ഛമ്മയ്ക്ക് ഒരു ശക്കലം ജോലി കൂടെ ബാക്കിയുണ്ട്, തീർത്തേച്ച് വരാം.
ശരി.
ആ വന്നല്ല മുത്തു, ദേ ഇവർക്ക് കുടിക്കാനൊക്കെ ആദ്യം എന്തേലും ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്.
ശരി അച്ഛാ.
ആ
എനിക്കൊരു ശകലം പണികളുണ്ട്, ഞാൻ തീർത്തേച്ച് വരാം.
ശരി.
മുത്തങ്കളെ, ഇതാണ് എന്റെ ഫ്രണ്ട്സ് അനന്തു, നയന.
അയ്യപ്പ.
ഇതെന്നെ
അനന്തു, നയന.
ഈ അര ടിക്കറ്റുകളാണോ ഫ്രണ്ട്സ്?
മുത്തങ്ങളെ.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ ഡാൻസ് പഠിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഈ ഡാൻസ് പഠിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അടി കൂടിയിട്ട് അവ എന്നെ നുള്ളി അവളെന്നെ പിച്ചിയാന്നും വന്ന് എൻ്റെ അടുത്ത് പറയരുത്. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം, ഈ ചോരൊക്കെ അടിപൊളിയായിട്ടാണ് ഞാൻ സൂക്ഷിക്കുന്നത്. ഈ ചുവലെന്ന് എഴുതി വെക്കരുത്. പറഞ്ഞ മനസ്സിലായാ? പറഞ്ഞ മനസ്സിലായാ?
നിങ്ങൾ വാ, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാം. വാ,
ആ പോട്ടെ പോട്ടെ പോട്ടെ, പ്രാക്ടീസ് കൊള്ളാം, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
വാ, നിങ്ങൾ ബാഗ്
പിച്ചി നുള്ളി എന്ത് ചോലെന്ന് എഴുതി വെക്കരുത്.
നിങ്ങൾ വാ, നിങ്ങൾ വാ.
surabhi, surabhi, ഇതിവിടെ വിരിക്കല്ലേ?
കാര്യം പറ. എന്ത് വെച്ചാ?
ഒരു സ്മെല്ലടിക്കും.
ഇത് നനഞ്ഞ തുണിയല്ല, ഇത് കഴുകി ഉണങ്ങിയ തുണിയാ.
അയ്യോ, അത് സ്മെല്ലടിക്കും ഉണങ്ങിയ തുണിയാണെന്നുണ്ടെങ്കിലും.
ഒരു സ്മെല്ലും അടിക്കൂല.
നിനക്കടിക്കില്ലായിരിക്കും, എനിക്കടിക്കും.
ഞാൻ ചേച്ചിയുടെ മുറിയിലൊന്നുമല്ല കൊണ്ടിട്ടത്. ഒന്ന് പോ ചേച്ചി എണീറ്റ്.
ഓഹോ, നീ മാറ്റത്തില്ലല്ലേ?
എന്താ കാണിക്കുന്നത്?
മാറ്റിക്കൊണ്ടു പോ. കളിക്കരുത്.
തരാൻ പറഞ്ഞ തരണം.
നിന്നോട് അല്ലെങ്കിൽ മാറ്റാൻ പറയുമ്പോ അപ്പൊ നിന്നോടല്ലേ ഞാൻ പറഞ്ഞു ഇവിടെ വിരിക്കരുത് എന്നുള്ളത്?
എന്റെ സാരി ചുളുക്കരുത്. എന്റെ സാരി തങ്ങള്. ആ ചേച്ചിക്ക് എന്താ പ്രശ്നം? ഞാൻ ചേച്ചിയുടെ മുറിയിൽ നിന്നല്ലോ കൊണ്ടിട്ടത്.
ഞാനതിൽ മര്യാദക്ക് നിന്നോട് പറഞ്ഞത് എനിക്ക് സ്മെല്ലടിക്കുന്നുള്ളത്.
എവിടെ സ്മെല്ല് അടിക്കണേ? ഈ ഉണങ്ങി എവിടെ സ്മെല്ല് അടിക്കണേ? എനിക്ക് സ്മെല്ല് അടിക്കില്ല.
എനിക്ക് സ്മെല്ല് വരുന്നുണ്ട്, നിനക്ക് വരുന്നില്ലായിരിക്കും.
ആ ചേച്ചി മൂക്കിന്റെ കുഴപ്പം.
നിന്റെ മൂക്ക് അടഞ്ഞിരിക്കുകയായിരിക്കും.
ഇങ്ങോട്ട് തരാ എന്റെ സാരി. എന്റെ സാരി താ.
നീ കൊണ്ടുപോയില്ലല്ലോ, എന്തായാലും ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം.
സാരി താ.
കളിക്കല്ലേ?
എന്റെ സാരി കേറി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നോക്കിക്കോ.
ആ കീറണ്ടാന്നുണ്ടെങ്കിൽ നീ വിട്, ഞാൻ വിടത്തില്ല.
എന്റെ സാരി വിട്. പെണ്ണുമ്പിള്ള എന്റെ സാരി വിടാൻ പറഞ്ഞാ ഞാൻ വിടണം.
ഞാൻ വലിച്ച് കീറണ്ടാന്നുണ്ടെങ്കിൽ മര്യാദക്ക് പെണ്ണുപിള്ളാന്ന് വിളിക്കാൻ നിർത്തിക്കോ.
ഇവരെന്തോ തല്ലുവിടുവാന്നോ?
അയ്യോ, സുവി സുവന്നല സുവന്നലാല സുവന്നലാല ഒഗാതി പാടുതമ്മ രാമലാല ആസു ആസു ആസു.
എടി, അവര് കളിക്കുവായിരുന്നു.
ആ
നല്ല കളിയാണല്ലോ. എങ്ങനെയാ ആന്റി ഇത് കളിക്കുന്നേ?
അയ്യോ, ഇത് കളിക്കാൻ പാടുന്നില്ല മക്കളെ. രണ്ട് സാരി ഇവിടെ കൊട്ട്. ഈ സാരി ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയും ഇങ്ങനെയും വലിച്ചാ മതി. പിന്നൊരു കാര്യം, മനപ്പൊരുത്തം വേണം, എന്നാലേ ഇത് കളിക്കാൻ പറ്റുള്ളൂ.
ഇതാണോ നിന്റെ ഫ്രണ്ട്സ്? ഇതാണോ?
ആ അമ്മ, ഇത് നയന, ഇത് അനന്തു. നയന, ഇതാണ് എന്റെ ചെറിയമ്മ.
സുരഭി ചെറിയമ്മയല്ലേ?
അയ്യോ, എന്നെ അറിയാമോ?
പിന്നെ ഇവക്ക് സ്കൂളിൽ വന്ന ചെറിയമ്മയെ പറ്റിയേ പറയാനുള്ളു.
തന്നെ? അയ്യോ, എനിക്ക് വയ്യ. ആ നിങ്ങളെ നിങ്ങൾ കാര്യം നടക്കട്ടെ, ഞാൻ പോയി നിങ്ങൾക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ആ.
ചെറിയ ഒരു ഷാർജ ഇട്ടാൻ വഴിയുണ്ടോ?
ഷാർജയാ? നോക്കാം.
ഉം.
പോയി.